ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചാണ് നടക്കുന്നത്. ശമ്പള വർധനയുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധമാണ്. ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനുള്ള പ്രതിഷേധമാണ്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അല്പസമയം മുൻപ് ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ശ്രമമുണ്ടായി. AV Jaishankar വിവരങ്ങളുമായി. ജയശങ്കർ, ഇതിനിടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോൾ കുത്തിയിരുന്നുള്ള മുദ്രാവാക്യം വിളി, അതിനുശേഷം എന്തൊക്കെയാണെന്ന് ഈ പ്രതിഷേധത്തിൽ സംഭവിച്ചത്?
അനുജ, ഈ PSC ചെയർമാന്റെയും ഒപ്പം തന്നെ അംഗങ്ങളുടെയും ശമ്പളം വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി PSC ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രവർത്തകർ ആദ്യം തന്നെ എത്തി ബാരിക്കേഡ് മറികടക്കാനുള്ള ഒരു ശ്രമം നടത്തി. പിന്നാലെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. 3 തവണയോളം ഇതുവരെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷേ പ്രവർത്തകർ ഇതുവരെ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. നിലവിൽ ബാരിക്കേഡിന് മുന്നിൽ കുത്തിയിരുന്ന പ്രവർത്തകർ അവിടെ തങ്ങളുടെ പ്രതിഷേധം പറയുകയാണ്. അവിടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീർ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. വലിയ പ്രതിഷേധം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ നിലവിലെ തീരുമാനം.
എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, ഏറെ ഞെട്ടിക്കുന്ന ഒരു സംഭവമല്ലേ? എങ്ങനെയാണ് ഇത് അംഗീകരിക്കാൻ കഴിയുന്നത്? ഇന്നലെ എന്ന് പറയുന്ന ബുധനാഴ്ച എന്ന ഇന്നലത്തെ ദിവസം നമ്മൾ കണ്ടതെന്താണ്? തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് അധികാര കൊട്ടാരത്തിന്റെ പടിക്കലിരുന്ന് പാവ ആരോഗ്യ പ്രവർത്തകർ കോവിഡ് സമയത്ത് പ്രതിസന്ധി ഘട്ടത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആശാ വർക്കേഴ്സ് സമരം ചെയ്യുകയാണ്. 1000 രൂപ ഒന്ന് വർദ്ധിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് പിണറായി തമ്പുരാന്റെ കാലിൽ പിടിച്ചുകൊണ്ട് സമരം നടത്തുന്ന അതേ ദിവസമാണ് ഇവിടെ ഡിവൈഎഫ്ഐയുടെ ചെങ്കൊടി പിടിച്ച കുറെ ഏമാന്മാർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പള വർധനവ് നടത്തി മുമ്പോട്ട് പോയത്. എന്തിനാണ് ഇത്രയധികം ശമ്പളം കൂട്ടാൻ വേണ്ടിയുള്ള സേവനം ഇവർ നടത്തിയത്? ഇവിടെ നിയമന നിരോധനം, പ്രഖ്യാപിതമായിട്ടുള്ള നിയമന നിരോധനം നടക്കുന്ന ഒരു സംസ്ഥാനമല്ലേ? എത്ര പേർക്കാണ് ഇവിടെ തൊഴിലവസരം കൊടുത്തിട്ടുള്ളത്? അങ്ങനെ കേരളത്തിൽ അവകാശപ്പെട്ട തൊഴിലുകൾ നിഷേധിച്ചു കൊണ്ടുപോകുന്ന ഒരു വെള്ളാനയായി PSC മാറുമ്പോഴാണ് PSCയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പള വർധനവ് നടപ്പിലാക്കുന്നത്. ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയല്ലേ ഈ സർക്കാരിന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? സ്കൂളുകളിലേക്ക് പോയി നോക്കൂ, ഉച്ചക്കഞ്ഞി കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത സർക്കാരല്ലേ നമുക്കറിയാം. അല്ലെങ്കിൽ ആശുപത്രികളിലേക്ക് പോയി നോക്കൂ, മരുന്നുകൾ പോലും കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ എത്ര ആശുപത്രികളാണ് മരുന്ന് പോലും കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിൽക്കുന്നത്. അങ്ങനെ കേരളം വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. കായിക താരങ്ങൾക്കുള്ള സ്റ്റൈപ്പൻഡുകൾ കൊടുക്കുന്നില്ല, ഹോസ്റ്റലിൽ പഠിക്കുന്നവർക്കും കായിക താരങ്ങൾക്കുമുള്ള അവരുടെ ശമ്പളം കൊടുക്കുന്നില്ല, അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. ഇവിടെ കുത്തകമായി അല്ലെങ്കിൽ അധികാരവർഗം എന്ന് പറയുന്ന അധികാരം കൈയാളുന്ന മധ്യവർഗത്തിനെ മാത്രം സന്തോഷിപ്പിക്കുന്ന രീതിയിലേക്ക് ഇടതുപക്ഷം മുമ്പോട്ട് പോവുകയല്ലേ? ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഈ സർക്കാരിന്റെ നയം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സർക്കാർ ആരോടൊപ്പമാണ്? ഈ സർക്കാർ അധികാരം കൈയാളുന്ന മധ്യവർഗത്തിനോടൊപ്പമാണ്, അതല്ലാതെ പാവപ്പെട്ടവനോടല്ല. ദിവസത്തിന് അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പണിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി നിലനിൽക്കുന്ന സർക്കാരല്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സർക്കാരിനെ എങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയും? അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ ഏമാന്മാർ പിണറായി വിജയൻ ഇഷ്ടപ്പെട്ട, പിണറായി വിജയന്റെ സ്തുതി പാടുന്ന ആളുകൾക്ക് 4 ലക്ഷം രൂപയുടെ ശമ്പളമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സെക്രട്ടറിയിലെ ജീവനക്കാർ കഴിഞ്ഞ ദിവസം ഒരു സ്തുതിഗാനം ഇറക്കിയത് നമ്മളെല്ലാവരും കണ്ടു ഇല്ലേ? പിൻവാതിലൂടെ ചിത്രസേനെ ഇറക്കുമതി ചെയ്തുകൊണ്ടാണ് പിണറായി വിജയൻ അനുകൂലമായ ഒരു സ്തുതിഗാനം അവിടെ പാടിയതെങ്കിൽ അടുത്തൊരു സ്തുതിഗാനം പാടാൻ പോകുന്നത് ഇവിടുത്തെ PSC member ആയിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. കാരണം അവർക്ക് മാത്രമാണ് ഈ സർക്കാർ ആനുകൂല്യം കൊടുക്കുന്നത്. 4 ലക്ഷം രൂപ കൈപ്പറ്റാൻ വേണ്ടി മാത്രം ഈ PSC മെമ്പർമാരും PSCയുടെ കമ്മീഷണറും
PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം വർദ്ധിപ്പിച്ചതിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം PSC ആസ്ഥാനത്തേക്ക് നടത്തുകയാണ്. മാർച്ചിൽ സംഘർഷമുണ്ടായി. 3 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധം തുടരുകയാണ്.